Hi dears, welcome back to my channel. എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവ. എന്നാൽ അകാല നരയൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്? കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ വാങ്ങി യൂസ് ചെയ്യും. അത് നമുക്ക് താൽക്കാലികമായിട്ട് നല്ല റിസൾട്ട് കിട്ടുമെങ്കിലും അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് അത് ചെയ്യുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ സെക്കൻഡുകൾ കൊണ്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ല രണ്ട് ടിപ്സാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നരച്ച മുടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തേച്ച് തുടങ്ങാൻ പറ്റിയ നല്ലൊരു ഹെയർ ഓയിലാണ് കേട്ടോ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് തേച്ച് വരികയാണെങ്കിൽ തന്നെ നരച്ച മുടിയൊക്കെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചിരട്ടയാണ് കത്തിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഗ്യാസിൽ വെച്ച് കത്തിക്കുക, അല്ലെങ്കിൽ നമുക്ക് അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ചിട്ടും ഇതുപോലെ കത്തിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് യൂസ് ചെയ്യാത്തൊരു ചട്ടിയിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിരട്ടയും നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായകമേകുന്ന ഒന്ന് തന്നെയാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. മരണമൊഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു മരുന്ന് തന്നെയാണ് നമ്മളുടെ കരിഞ്ജീരകം. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ നരച്ച മുടികളൊക്കെ പെട്ടെന്ന് നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. മൈലാഞ്ചിയും നല്ല കറുപ്പോടെ കരുത്തോടു കൂടെയും വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഞാനിപ്പോൾ വീട്ടിലുണ്ടായ നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഹെന്ന പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചിരട്ടയിലുള്ള കണൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആരായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് നമുക്കിത് പൊട്ടി ക്രിസ്പി ആയിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള മൈലാഞ്ചിയിലൊക്കെ ഈ ചിരട്ടയുടെ ചൂടിൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലുള്ള വെള്ളമയമൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പൊടിക്കാൻ പറ്റിയൊരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കരിഞ്ജീരകവും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമും അതുപോലെ തന്നെ ഉലുവയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് രണ്ടും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ അകാല നരയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു hair oil തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാം നന്നായിട്ട് നമുക്കിവിടെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ചെറുതായിട്ട് ചൂടുണ്ട്, അപ്പോൾ ആ ചൂടൊന്ന് ആറുന്നത് വരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ തന്നെ ഇട്ട് പൊടിക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ, നന്നായിട്ട് ഫൈനായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും കുറച്ച് പൊടിയെടുത്തിട്ടാണ് ഞാനിവിടെ hair oil ഉണ്ടാക്കി കാണിക്കുന്നത്. ബാക്കി ഞാൻ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പച്ചവെള്ളം തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും പച്ചവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതേ കൺസിസ്റ്റൻസിയിൽ ഞാൻ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശുദ്ധമായിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് മുടിയുടെ ആരോഗ്യത്തിന് വെളിച്ചെണ്ണ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ബദാം ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് നമുക്ക് ഇതിലുള്ള ബബിൾസൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ബബിൾസൊക്കെ നന്നായിട്ട് പോകുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ മുടിക്ക് യാതൊരു ദോഷം തന്നെ വരുന്നതില്ല. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ബബിൾസൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാനിപ്പോഴും മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ബബിൾസൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കോട്ടൺ തുണി 2 ലെയർ ആക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു തരി പോലും നമുക്ക് വരില്ല. നന്നായിട്ട് ഇതിൻ്റെ എണ്ണ മാത്രമായിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ ആ ബാക്കിയുള്ള ബാലൻസ് വരുന്ന പോർഷൻ നമ്മൾ കളയണ്ട കേട്ടോ. നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത് തേച്ചിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഡെയിലി നമ്മൾ ഈ എണ്ണയും ഒരു കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പായിട്ട് തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു hair oil നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും നല്ല റിസൾട്ട് തരുന്ന ഐറ്റംസ് തന്നെയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വരുന്ന ബാലൻസ് പോർഷൻ നമ്മൾ കളയണ്ട കേട്ടോ. നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. പ്രായഭേദമന്യേ മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും നമുക്കിത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡെയിലി നിങ്ങൾക്ക് കുറച്ച് സമയം ഇതിൽ വെയിലിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. തേക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് വെയിലിൽ വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ അല്ലേ എന്ന് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് കമൻറ്റുമായിട്ട് വരരുത്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം നിങ്ങൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുറത്തു നിന്നും വില കൂടിയ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെയർ ഓയിലൊന്നും വാങ്ങി യൂസ് ചെയ്യാതെ ഇതുപോലെ നാച്ചുറലായിട്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കിയെടുത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നതല്ല. മാത്രമല്ല നമുക്ക് മണി സേവിങ്ങും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് സെക്കൻഡുകൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ഡൈയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നരച്ച മുടിയിൽ നമ്മൾ മാർക്കറ്റിലും ഓൺലൈനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റിക്കൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരായിരിക്കും. എന്നാൽ വളരെ എളുപ്പത്തിൽ യാതൊരു പൈസ ചെലവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഇൻസ്റ്റൻ്റ് ഒരു hair coloring ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തുണിയിൽ നന്നായിട്ട് പച്ച മഞ്ഞളാണ് കേട്ടോ അരച്ച് തേച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരേ നീളത്തിലുള്ള 3 ഗ്ലാസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നടുവിലായിട്ട് യൂസ് ചെയ്യാത്തൊരു സെറാമിക്കിൻ്റെ കപ്പാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം ആയിട്ട് മൺചിരാതും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ തിരിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തിരിയൊക്കെ നന്നായിട്ട് കത്തി തീരുന്നത് വരെ തന്നെ നമുക്ക് ഈ രൂപത്തിലൊന്ന് കത്തിച്ചെടുക്കണം കേട്ടോ. ഇത് കെട്ടൊന്നും പോവില്ല, കാരണം നന്നായിട്ട് ഉണക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. മഞ്ഞൾ നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. തിരിയൊക്കെ നന്നായിട്ട് കത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പാത്രം ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് പറ്റിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അത്രയ്ക്കും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തരുന്ന നല്ലൊരു കിടിലൻ ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം ഈ രീതിയിലൊന്ന് ഈ പാത്രത്തിൽ നിന്നും എടുത്തൊരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് കളറൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് വെള്ളം തട്ടിയാലൊന്നും പോവില്ല. നല്ല വാട്ടർ പ്രൂഫായിട്ടുള്ള കിടിലൻ ഡൈ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണേ. അപ്പം ഞാൻ ഈ പാത്രത്തിലുള്ള ഈ പൊടിയൊക്കെ ഒരു മൺചിരാതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കാസ്റ്റർ ഓയിലാണ്, അഥവാ ആവണക്കെണ്ണയാണ് കേട്ടോ. മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായകമേകുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എണ്ണ തന്നെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കൺമഷിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഐലൈനറിൻ്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ചെറിയൊരു ഡപ്പയിലൊക്കെ ഇട്ട് വെച്ചിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്ത് കൺപീലി കുറവുള്ളവർക്കും അതുപോലെ തന്നെ കട്ടിയിലൊക്കെ ഇല്ലാത്ത പിരികമുള്ളവർക്കൊക്കെ ഈ രീതിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം എൻ്റെ കൈ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ കഴുകിയിട്ട് പോലും പോകുന്നില്ല. അപ്പോൾ അത്രയ്ക്കും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഡൈ തന്നെയാണ് കേട്ടത്. ഇത് നിങ്ങൾ സോപ്പിട്ട് വാഷ് ചെയ്താൽ മാത്രമേ പോകുള്ളൂ. അപ്പോൾ 100% എഫക്റ്റീവ് ആയിട്ടുള്ള യാതൊരു കെമിക്കൽസും ആഡ് ചെയ്യാത്ത ഈ ഒരു hair coloring നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വെള്ളമാക്കിയിട്ടൊന്നും പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ സോപ്പിട്ടൊന്ന് വാഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ 100% തന്നെ നിങ്ങൾക്ക് ഹെയറിൽ ഇത് പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.